ഉയർച്ചയിലേയ്ക്ക് ഒമ്പത് നക്ഷത്രക്കാർ. അടുത്തയാഴ്ച നിങ്ങൾക്ക് എങ്ങനെ? സമ്പൂർണ്ണ വാരഫലം. അശ്വതി. പൊതുസ്ഥലങ്ങളിൽ അന്യരുമായി കലഹസാധ്യത. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരും. പണമിടപാടുകളിൽ അധിക ശ്രദ്ധ പുലർത്തുക. പിതാവിന് രോഗാരിഷ്ടത. അനുകൂലമായി നിന്നിരുന്നവർ എതിർക്കുന്ന അവസ്ഥയുണ്ടാകും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടതായി വന്നേക്കാം. ഭരണി. അപ്രതീക്ഷിത ധനനഷ്ടം നേരിടും. വാഹനം, ഭൂമി എന്നിവ വാങ്ങാനുള്ള തീരുമാനം അല്പം കൂടി നീട്ടിവെക്കുന്നത് ഉത്തമമായിരിക്കും. സാമ്പത്തിക വിഷമതകൾ നേരിടുവാൻ ഇടയുണ്ട്. കഴിയുന്നതും ദീർഘദൂര യാത്രകൾ ഒഴിവാക്കുക. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് അവിചാരിത തൊഴിൽ നഷ്ടം. കാർത്തിക. ഉറ്റ സുഹൃത്തിന്റെ ഇടപെടൽ മൂലം അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടും. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന വസ്തുക്കൾ തിരികെ ലഭിക്കും. വാസസ്ഥാനത്തിന് മാറ്റം സംഭവിച്ചേക്കാം. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം, ഇഷ്ടസ്ഥാന ലബ്ധി എന്നിവയുണ്ടാകും. പണച്ചെലവുള്ള കാര്യങ്ങളിൽ ഏർപ്പെടും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മതി. രോഹിണി. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. ഗൃഹവികാ ഗൃഹനവിക ഗൃഹനവീകരണത്തിനായി പണം മുടക്കേണ്ടി വരും. സഞ്ചാരക്ലേശം അനുഭവിക്കും. വിദേശയാത്രയ്ക്കുള്ള ശ്രമങ്ങളിൽ വിജയം കൈവരിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമുണ്ടാകും. മത്സര പരീക്ഷ, ഇന്റർവ്യൂ ഇവയിൽ വിജയിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ നിന്നുള്ള അലർജി പിടിപെടാതെ ശ്രദ്ധിക്കുക. മകയിരം. സഹോദരങ്ങളിൽ നിന്നുള്ള എതിർപ്പ് മാനസിക വിഷമമുണ്ടാക്കും. തൊഴിലിൽ ഉത്തരവാദിത്തം വർദ്ധിക്കും. പ്രണയ സാഫല്യമുണ്ടാകും. തൊഴിൽപരമായി കൂടുതൽ യാത്രകൾ വേണ്ടിവരും. സ്വന്തമായ ബിസിനസ്സിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകും. സുഹൃത്തുക്കളെ സഹായിക്കേണ്ടി വരും. ബന്ധുക്കൾ വഴി കാര്യസാധ്യം. മനസ്സിൽ നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ സാധിക്കും. ആരോഗ്യപരമായി വാരം നന്നല്ല. ഔഷധസേവ വേണ്ടിവരും. സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം മാറ്റിവച്ച കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും. ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. പുണർതം. ഭൂമിയിൽ നിന്നുള്ള ധനബലം ഭൂമിയിൽ നിന്നുള്ള ധനലാഭം. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല ഉത്തരവുകൾ ലഭിക്കാം. തൊഴിൽപരമായ മേന്മയുണ്ടാകും. അലസത പിടികൂടും. സന്താനങ്ങൾക്ക് പുരോഗതി കാണുന്നു. വിദേശത്തുനിന്ന് തിരികെ നാട്ടിലെത്തും. സുഹൃത്ത് സഹായം ലഭിക്കും. ധനപരമായ ചെലവുകൾ വർദ്ധിക്കും.
പൂയം. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടി വരും. വിവാഹ ആലോചനകളിൽ പുരോഗതി കാണുന്നു. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾ. ബിസിനസ്സിൽ ധനനഷ്ടമുണ്ടാകും. ഭക്ഷണസുഖം കുറയും. ആരോഗ്യ കാര്യ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. ആയില്യം. പുതിയ ഭക്ഷണവസ്തുക്കൾ രുചിക്കുവാൻ അവസരം. അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടാതെ ശ്രദ്ധിക്കുക. സാമ്പത്തിക വിഷമതകൾ മറികടക്കും. വ്യവഹാരങ്ങളിൽ വിജയം. ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കും. ആവശ്യത്തിലധികം മാനസിക സംഘർഷം. വിശ്രമം കുറയും. മകം. യാത്രകളിൽ സന്തോഷം ലഭിക്കും. കുടുംബസുഖവർധന. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കും. ഭക്ഷണസുഖം ലഭിക്കും. പുതിയ വസ്ത്ര ആഭരണ ലാഭം. ധനപരമായ ചെലവുകൾ വർദ്ധിക്കും. പിന്നീട് ഉപയോഗമില്ലാത്ത വസ്തുക്കൾക്കായി പണം ചെലവിടും. ബന്ധുക്കളിൽ നിന്ന് അകാരണമായ എതിർപ്പുണ്ടാകും. പൂരം. അവിചാരിത യാത്രകൾ വേണ്ടിവരും. മാനസിക സന്തോഷം വർദ്ധിക്കും. സുഹൃത്തുക്കൾ ഒത്തുചേരും. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. തടസ്സങ്ങൾ മാറി കാര്യ കാര്യപുരോഗതിയുണ്ടാകും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. ഉത്രം. ബിസിനസ്സിൽ പണച്ചെലവ് അധികരിക്കും. ദമ്പതികൾ ഒന്നിച്ചു യാത്രകൾ നടത്തും. തൊഴിൽ രംഗത്ത് നിന്ന് അവധിയെടുക്കും. പുണ്യസ്ഥല സന്ദ സന്ദർശനം നടത്തും. യാത്രയ്ക്കായി പണച്ചെലവ് വർദ്ധിക്കും. ത്വക്ക് രോഗ സാധ്യത. അത്തം. പുതിയ പദ്ധതികളെക്കുറിച്ച് ആലോചിക്കും. ആരോഗ്യപരമായ വിഷമതകൾ ശമിക്കും. മനസ്സിൻ്റെ സന്തോഷം വർദ്ധിക്കും. പണച്ചെലവ് അധികരിക്കും. കുടുംബസമേത യാത്രകൾ നടത്തും. ഭൂമിയിൽ നിന്നുള്ള ധനലാഭം. അയൽവാസികളുടെ സഹായം ലഭിക്കും. ചിത്തിര. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ കാണുന്നു. ആരോഗ്യപരമായ വിഷമതകൾ ശമിക്കും. തൊഴിലിൽ നല്ല മാറ്റങ്ങൾ, നേട്ടങ്ങൾ. മാനസിക സന്തോഷം വർദ്ധിക്കും. കടമിടപാടുകൾ കുറയ്ക്കാൻ കഴിയും. വിദേശ ജോലിക്കുള്ള ശ്രമത്തിൽ വിജയിക്കും. കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. ചോതി. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ ലഭിക്കും. ഇരുചക്ര വാഹനമോടിക്കുന്നവർക്ക് പരിക്കിന് സാധ്യത. വാഹനത്തിന് അറ്റകുറ്റപ്പണികൾക്ക് സാധ്യത. സഹപ്രവർത്തകരുമായി നിലനിന്നിരുന്ന തർക്കങ്ങൾ പരിഹൃതമാകും. ഏതു തരത്തിലുള്ള തടസ്സങ്ങളും തരണം ചെയ്യുവാൻ സാധിക്കും. പെരുമാറ്റത്തിൽ കൃത്രിമത്വം കലർത്തി വിരോധം സമ്പാദിക്കും.
വിശാഖം. മനസ്സിനു ഇഷ്ടപ്പെട്ട ഭക്ഷണം ലഭിക്കും. ബന്ധുജനങ്ങളെക്കൊണ്ടുള്ള ഗുണം വർദ്ധിക്കും. വ്യവഹാരം നടത്തുന്നവർക്ക് വിജയം പ്രതീക്ഷിക്കാം. സ്വജനങ്ങളിൽ നിന്നുള്ള പിന്തുണ ലഭിക്കും. സാമ്പത്തിക സഹായത്തിനായി മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വരും. അനിഴം. അടുത്ത ബന്ധുക്കളിൽ നിന്ന് എതിർപ്പ് നേരിടും. സ്വന്തമായ ബിസിനസ്സുകളിൽ നിന്ന് സാമ്പത്തിക നഷ്ടം. ദീർഘയാത്രകൾ വേണ്ടിവരും. വിജയം ഉറപ്പാക്കിയിരുന്ന പദ്ധതികളിൽ തിരിച്ചടികൾ നേരിടും. തൊഴിൽപരമായ മാറ്റം പ്രതീക്ഷിക്കാം. അന്യദേശവാസം, പുണ്യസ്ഥല സന്ദർശനം എന്നിവ കാണുന്നു. തൃക്കേട്ട. ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ നിലനിൽക്കുന്നു. തൊഴിലിൽ രംഗത്ത് സ്ഥാനലബ്ധി സ്ഥാനലബ്ധി എന്നിവയുണ്ടാകും. തൊഴിൽപരമായി സ്വദേശം വിട്ടു നിൽക്കേണ്ടി വന്നേക്കാം. ബന്ധുക്കളിൽ നിന്നുള്ള പിന്തുണയോടെ പ്രണയബന്ധിതർക്ക് വിവാഹം നടത്തുവാൻ സാധിക്കും. സ്വത്ത് തർക്കങ്ങളിൽ മധ്യസ്ഥം വഹിക്കും. മൂലം. അവിചാരിത ധനലാഭം പ്രതീക്ഷിക്കാം. വിശ്രമം കുറഞ്ഞിരിക്കും. വിദേശ ജോലിക്കുള്ള ശ്രമം വിജയിക്കും. സാമ്പത്തിക വിഷമതകളിൽ നിന്ന് മോചനം. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. സന്താനങ്ങൾക്കായി പണം ചെലവിടും. ഭൂമി വിൽപ്പന വഴി കൈവശം വന്നുചേരും. പൂരാടം. ജീവിത പങ്കാളിയുടെ രോഗാരിഷ്ടതകൾ ശമി ശമിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികവ് തെളിയിക്കുവാൻ കഴിയും. ബന്ധുക്കളുടെ വിവാഹം നടക്കുകയും അതിൽ സംബന്ധിക്കുകയും ചെയ്യും. ബിസിനസ്സിൽ സ്വപ്രയത്നത്തിൽ വിജയം. സാമ്പത്തിക നേട്ടങ്ങൾ മനോസന്തോഷം നൽകും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഉത്രാടം. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കും. മറ്റുള്ളവരെ വാക്കുകൊണ്ട് വേദനിപ്പിക്കും. ജീവിതസുഖം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കും. സ്വന്തം കഴിവിനാൽ കാര്യങ്ങൾ സാധിക്കും. അധിക ചെലവ് വേണ്ടിവരും. ഗൃഹോപകരണങ്ങൾ വാങ്ങും. പിതൃസ്വത്ത് ലഭിക്കുവാനുള്ള യോഗമുണ്ട്. തിരുവോണം. മാനസികമായ നിരാശ അധികരിച്ചു നിൽക്കും. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ പെട്ടെന്ന് സാധിക്കുകയില്ല. ആരോഗ്യസ്ഥിതി മോശമായിരിക്കും. മൂത്രാശയ രോഗങ്ങൾ പിടിപെടാം. പണച്ചെലവധികരിക്കും. അനാവശ്യ പണച്ചെലവ്. ദീർഘദൂരയാത്രകൾ വേണ്ടിവരും. അടുത്തു പെരുമാറിയിരുന്നവരുമായി ഭിന്നതയുണ്ടാകും. അവിട്ടം. സാമ്പത്തികമായ വിഷമതകൾ നേരിട്ട് വിഷമിക്കും. സന്താന ഗുണമനുഭവിക്കും. ആരോഗ്യപരമായി വിഷമതകൾ. ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ഉത്തരവുകൾ ലഭിക്കാം. തൊഴിൽ രംഗം പുഷ്ടിക്കും. വാഗ്വാദങ്ങളിൽ ഏർപ്പെടും.
വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കായി പണച്ചെലവുണ്ടാകും. ചതയം രോഗശമനം കൈവരിക്കും. വ്യവഹാരങ്ങളിൽ തിരിച്ചടികൾ. പുണ്യസ്ഥല സന്ദർശനം നടത്തും. തൊഴിൽ രംഗത്ത് പരിശ്രമത്തിന് തക്ക ഫലം ലഭിക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ, വാക്കുതർക്കങ്ങൾ എന്നിവ ശമിക്കും. പണമിടപാടുകളിൽ നേട്ടം. പൂരുരുട്ടാതി വളർത്തുമൃഗങ്ങളാൽ പരുക്കുകൾക്കുള്ള സാധ്യത. കയ്യബദ്ധം മൂലം ധനനഷ്ടം നേരിടാം. വിശ്വസിച്ചു നിന്ന സുഹൃത്തുക്കളിൽ നിന്നുള്ള വിഷമം, എതിർപ്പ് മാനസിക വിഷമം ഉണ്ടാക്കും. സർക്കാർ ജീവനക്കാർക്ക് മേലുദ്യോഗസ്ഥരുടെ അപ്രീതി. ബിസിനസ്സിൽ നേരിയ എതിർപ്പ്. ദാമ്പത്യ കലഹം അവസാനിക്കും. ഉത്രട്ടാതി ബന്ധുക്കളിൽ നിന്നുള്ള അകൽച്ച അവസാനിക്കും. സന്താനങ്ങൾക്ക് രോഗാരിഷ്ടത. സുഹൃത്തുക്കളുമായി ചെറിയ പ്രശ്നങ്ങൾ. ധനപരമായി ആനുകൂല്യം. സന്താനങ്ങൾക്ക് പുരോഗതി. പുതിയ കോഴ്സുകളിൽ പ്രവേശനം. വിശ്രമം കുറയും. രേവതി അടുത്ത ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് പ്രമോഷൻ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലവാരം. മത്സര പരീക്ഷകളിൽ മികച്ച വിജയം. വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയം ലഭിക്കും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആശ്വാസം.